بسم الله الرحمن الرحيم.
സൂഫിസത്തിലെ മഹത്തായ പണ്ഡിതനും ശൈഖുമായ മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തൻ്റെ മുരീദുകളോട് വലിയ സ്നേഹത്തോടെയും കരുണയോടെയും പെരുമാറിയിരുന്നവരായിരുന്നു. അവിടുന്ന് ശിഷ്യരെ തങ്ങൾ ചെയ്ത തെറ്റുകളിൽ നിന്ന് രക്ഷപ്പെടുവാൻ പ്രേരിപ്പിക്കുകയും ആത്മീയമായി വളരാൻ പ്രചോദിപ്പിക്കുകയും ചെയ്തു. ചിലപ്പോഴൊക്കെ ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു കർശനമായി സംസാരിച്ചിരുന്നത് അത് ശിഷ്യരുടെ ആത്മീയ ഉണർത്തലിനും ശരിയായ പാതയിൽ നയിക്കാനുമുള്ള പ്രേരണയായി മാത്രമായിരുന്നു. ഉദാഹരണം, അവിടുന്ന് ചിലപ്പോൾ ശിഷ്യന്മാരുടെ കാഴ്ച വ്യത്യാസങ്ങൾ ശരിയാക്കുന്നതിനായി ശക്തമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടാകാം. എന്നാൽ അതിന് പിന്നിലെ ഉദ്ദേശം ശിക്ഷയല്ല, മറിച്ച് ആത്മീയ ഉണർവായിരുന്നു. സൂഫികൾ ശിഷ്യരെ നേരിൽ തന്നെ മനസ്സിലാക്കി അവരുടെ ആത്മീയ പിശകുകൾ തിരുത്താൻ വ്യത്യസ്ത രീതിയിൽ ഉപയോഗിക്കുമായിരുന്നു. ചിലർ മൃദുവായ രീതിയിലും ചിലർ ശക്തമായ രീതിയിലും പ്രചോദിപ്പിച്ചിരുന്നത് കണ്ടുവരുന്നു. ഷെയ്ഖ് ജീലാനി റളിയല്ലാഹു അൻഹു വളരെ സഹിഷ്ണുതയോടെയും സ്നേഹത്തോടെയും ശിഷ്യരെ കൈകാര്യം ചെയ്തു. ആത്മീയ വളർച്ചയ്ക്കായി ചിലപ്പോൾ കർശനമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടാകാം. ശിക്ഷ എന്നതിലുപരി ആത്മീയ ഉണർവായിരുന്നു ലക്ഷ്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.